നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ കൗൺസിലിൽ തീരുമാനമെടുത്തിട്ടില്ല. നഗരസഭാ ചട്ടങ്ങൾ കാറ്റിൽ പറത്തി സമ്പന്ന വ്യാപാരത്തിന് അനുമതി നൽകിയ നടപടി ധിക്കാരമെന്ന് തിരൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും തെരുവിൽ തല്ലുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വളർന്നു വന്നിരിക്കുന്നത്. നഗരസഭാ കൗൺസിൽ എടുക്കാത്ത തീരുമാനങ്ങൾ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ വഴിയോര കച്ചവടക്കാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അജണ്ടയെ നഗരസഭാ കൗൺസിലിന് മുമ്പിൽ വന്നിട്ടില്ല. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം നഗരസഭാ കൗൺസിൽ എടുത്തിട്ടില്ല. അതുപോലെ തിരൂരിൽ താഴെപ്പാലത്ത് സ്റ്റേഡിയത്തിന് മുൻപിൽ വലിയ വ്യാപാരമേള നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദാംശങ്ങളൊന്നും കൗൺസിലിലേക്ക് വന്നിട്ടില്ല. നഗരസഭാ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരമൊരു സംഘത്തിന് സമ്പന്ന വ്യാപാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നഗരസഭാ കൗൺസിലിലേക്ക് വന്ന അജണ്ട എന്ന് പറയുന്നത് കേവലം സ്റ്റേഡിയത്തിന് മുമ്പിൽ ഒരു എക്സിബിഷൻ നടക്കുന്നതിൻ്റെ തറവാടക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയാണ്. ആ കാര്യത്തിൽ തന്നെ നഗരസഭാ കൗൺസിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. വിശദാംശങ്ങൾ മനസ്സിലാക്കി വിശദമായ രീതിയിൽ പിന്നെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നടപടിയെടുക്കുന്നതിന് വേണ്ടി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വഴിയോര കച്ചവടത്തിനെതിരല്ല, പക്ഷെ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന വിധത്തിൽ എവിടെയും വഴിയോര കച്ചവടമാകാം എന്ന നിലപാടും ശരിയല്ല. എന്നാൽ ഇവരോടെല്ലാവരോടും ഇരട്ടത്താപ്പ് നയമാണ് നഗരസഭ സ്വീകരിക്കുന്നത്. വഴിയോര കച്ചവടക്കാർ പ്രശ്നമുണ്ടാക്കുമ്പോൾ വ്യാപാരികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും വ്യാപാരികൾ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ വഴിയോര കച്ചവടക്കാർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന നഗരസഭയുടെ ഇരട്ടത്താപ്പ് നയമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. ഈ പ്രശ്നങ്ങൾ അടിയന്തിരമായി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം. വ്യാപാരികളെയും വഴിയോര കച്ചവടക്കാരെയും തമ്മിൽ തല്ലിക്കുന്ന ഈ നിലപാട് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് ഒട്ടും ഭൂഷണമായതല്ല.